കണ്ണൂർ പരിയാരം പഞ്ചായത്തിലെ പതിനാലാം വാർഡ് കോരൻപീടികയിൽ ദേശീയപാത സമരസമിതിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. നിരവധി പരാതികളും നിവേദനങ്ങളും നൽകിയിട്ടും ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കോരൻപീടികയിൽ അടിപ്പാത അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് റോഡ് ഉപരോധിച്ചത്.
നിലവിൽ കോരൻപീടികയിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് ദേശീയപാത പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. റോഡിന് മറുഭാഗത്തുള്ള village office, panchayat office, health സെന്ററുകൾ തുടങ്ങി നിരവധി സ്ഥാപനങ്ങളിലേക്കെത്താൻ നിലവിൽ ഉപാധികളൊന്നുമില്ലാതെയാണ് പ്രവൃത്തി നടക്കുന്നത്. അതിനാൽ തന്നെ അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രിക്കും എം എൽ എക്കും കളക്ടർക്കും ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർക്കുമടക്കം നിരവധി പരാതികളും നിവേദനങ്ങളും നൽകിയിട്ടും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് ഉപരോധം നടത്തിയത്. അടിപ്പാത അനുവദിക്കാൻ തീരുമാനമുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഇല്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ നിങ്ങളെ പണിയെടുക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളെ പണിയെടുക്കും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഭീഷണി സ്വരത്തിൽ ഞങ്ങളെ പിന്നെ സമ്മർദ്ദത്തിലാക്കാൻ നോക്കുമ്പോൾ ഞങ്ങൾ അത് വഴങ്ങില്ല എന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചർച്ച ചെയ്യുകയും ഒരു എൺപത്തി ഒൻപത് ശതമാനം ഒരു അടിപ്പാത തരാം എന്ന് അവർ ഏറ്റിട്ടുമുണ്ട്. അപ്പോൾ ഒരു പിന്നെ പ്രതിരോധത്തിൻ്റെ ഒരു വിജയ സൂചനയായിട്ട് നമ്മളത് കണക്കാക്കുകയും തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് ഇതിൻ്റെ പിന്നെ തുടർ നടപടി ഉണ്ടാവുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സമരമുറകളുമായിട്ട് മുന്നോട്ട് പോവാൻ തന്നെയാണ് സമരസമിതിയുടെ പിന്നെ നിർദ്ദേശവും സമരസമിതിയുടെ പിന്നെ തീരുമാനവും.
ഒരു വണ്ടിക്ക് കടന്നുപോകാൻ മാത്രം വീതിയുള്ള അടിപ്പാതയല്ല ജനങ്ങളുടെ ആവശ്യം. ഒരു ഭാഗത്തുനിന്ന് മറുഭാഗത്തേക്ക് നടന്നുപോകാൻ വേണ്ടിയുള്ള സൗകര്യമടക്കം ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Kerala Vision News, Kannur.